അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ സെവന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ബിഗ് ബോസ് വീട്ടിൽ ഒനീലിന്റെ അമ്മ പൊളിച്ചടുക്കുകയാണ്. ഒനീലിന്റെ അമ്മ മാസ് തന്നെയാണ്. ഒനീലിന്റെ അമ്മ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. കിച്ചണിൽ ഞാൻ നല്ല കുക്കാണ്, അതിനെക്കാട്ടി നല്ല കുക്കാണ് എന്റെ മോൻ ഒനീൽ എന്നൊക്കെ. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, ആ ഒനീലേട്ടൻ പല സമയത്ത് പല കാര്യങ്ങളും ഉഴപ്പൊക്കെയാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഒനീൽ പറയുന്നുണ്ട്, ഈ ഈ ബിഗ് ബോസ് വീട്ടിലെ ഏറ്റവും വലിയ കുക്ക് അനുമോളാണ്, എന്നെക്കാട്ടി വലിയ കുക്കാണെന്നൊക്കെ പറയുന്നുണ്ട്. അനുമോളും ഞാനും ഒരു ടീമാണ്, അനുമോളെക്കുറിച്ച് ആരും ഇവിടെ ഒന്നും പറയാൻ പാടില്ല എന്ന് ഒനീലിന്റെ അമ്മ പറയുന്നുണ്ട്. ആ നിങ്ങളിപ്പോൾ ഒരു ടീമാണല്ലേ എന്നൊക്കെ ഒനീലിന്റെ അമ്മ പറയുന്നുണ്ട്. ഒനീലിന്റെ ബ്രദർ വന്നിട്ട് ഒനീലിനോട് പറയുന്നുണ്ട്, നീ സൂപ്പറായിട്ട് തന്നെയാണ് കളിക്കുന്നത്, അഭിലാഷ് എനിക്ക് മോതിരം തന്നൂടാന്നൊക്കെ ഒനീൽ ബ്രദറിനോട് പറയുന്നുണ്ട്. ആ സമയത്ത് ഒനീലിന്റെ ബ്രദർ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ഈ ബിഗ് ബോസ് വീട്ടിൽ നിന്റെ യഥാർത്ഥ ഫ്രണ്ട് അഭിലാഷ് മാത്രമായിരുന്നു, അവൻ പുറത്ത് പോയിട്ടുണ്ട്, ഇനി നിനക്ക് ഈ ബിഗ് ബോസ് വീട്ടിലൊരു സുഹൃത്തില്ല. ആ എനിക്ക് എനിക്കിനി ഇവിടെ ഒരു സുഹൃത്തില്ല, അത് മനസ്സിലാക്കുക, എനിക്കെന്താണെങ്കിലും നല്ല പ്രൗഡാണ്, എനിക്ക് അഭിമാനം തോന്നുന്നുണ്ട് എന്നൊക്കെ അനിയൻ ഒനീലിനോട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. എന്താണെങ്കിലും നമ്മുടെ ഫാമിലിയുടെ ഒരു ഡ്രീം അത് നമ്മളെന്താണെങ്കിലും അച്ചീവ് ചെയ്തല്ലോ എന്ന് ഒനീൽ ബ്രദറിനോട് പറയുന്നുണ്ട്.